ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക വച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ. അതിനായി കുരുവെല്ലാം കളഞ്ഞ് നല്ല പഴുത്ത ചക്കപ്പഴം എടുക്കുക. ഇത് നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്. അതിനെ ഞാൻ കുരുവെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കെങ്ങനെ വേണോ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വയ്ക്കാം. ഞാൻ ഈ ഈ രീതിയിലാണ് കഷ്ണങ്ങളാക്കി വെച്ചത്. അതിനുശേഷം ഒരു ചെറിയ ശർക്കര എടുത്ത് നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് അരമുറി തേങ്ങ ചിരകിയെടുക്കാം. എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായി വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനീയം ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിത് ആ ശർക്കര പാനീയത്തിലിട്ട് ഈ ചക്കപ്പഴം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ശർക്കര പാനിയിൽ ചക്കപ്പഴം കിടന്ന് വേകുമ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആവുകയും കുറച്ചുകൂടെ ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. അതിലേക്ക് മൂന്ന് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക.
തേങ്ങയും കൂടെ നന്നായി വേവിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാകും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ചക്ക വെച്ചുള്ളൊരു സ്വീറ്റ് റെഡിയായി. ഇതിനെ നിങ്ങൾ ചക്ക പായസമെന്നോ ചക്ക മധുരമെന്നോ എന്ത് വേണോ വിളിക്കാം. Thanks for watching.